അത് മാത്രല്ല സ്വന്തം ബാഹുസല്ലോ തങ്ങൾ തന്നെ പൂർവ്വ പ്രവാചകന്മാരെ കൊണ്ടും അവിടത്തെ കൊണ്ടൊക്കെ വസൂല് ചെയ്ത സംഭവം ഇമാർമ്മതി മാത്രമല്ല എല്ലാ ദിവസവും ഇപ്പൊ വസൂല് ചെയ്യാൻ വേണ്ടി അലൈഹി നബ്സള്ളഹു തങ്ങൾ നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട് സ്വഭയം സ്വഭയംസ്കാരത്തിന് മുമ്പ് രണ്ടക്കാലത്ത് സത്തുകാരുണ്ടല്ലോ അല്ലേ രണ്ടോക്കത്ത് സുനത്തുകാരൻ വലിയ നിസ്കാരമാണ് ഒരു കാരണവശാലും വിട്ടുപോവരുത് ആ നിസ്കാരത്തെ പറ്റി അലൈഹി നക്സലുള്ള തങ്ങൾ പറഞ്ഞത് സ്വഭിന്റെ മുമ്പുള്ള രണ്ടോക്കത്ത് സുനത്തും പിന്നെ പറഞ്ഞാരോ അല്ലാതെ നമുക്ക് നിർബന്ധമാക്കി തന്ന ആ നിസ്കാരങ്ങൾ അതിനെ അള്ളാഹു വലിയ പ്രതിഫലമാണ് നിശ്ചയിച്ചിട്ടുള്ളത് അവർക്ക് കൃത്യമായി നിർവഹിക്കാനും ആ പ്രതിഫലമൊക്കെ നേടിയെടുക്കാനും അള്ളാഹ് തോൽപ്പിക്കുകയട്ടെ ഈ രണ്ടാം കാലത്ത് സുന്ദം സംസ്കാരത്തിന്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം അതുപോലെ സ്വഭ്യസാരം പ്രത്യേകിച്ചും മറ്റൊ മറ്റൊക്കെ തരക്കുള്ള പല കുട്ടികളിൽ തരക്കളിൽ നിന്നല്ല സ്വയംസ്കാരം പ്രത്യേകിച്ച് കാരണം ഇമാം ഷാഫി അഹമ്മത്തുള്ള അഹിയാല ഈ ഒരാൾ ചോദിച്ചു നാസിനെ പറ്റി അപ്പോ അവിടുന്ന് പറഞ്ഞത് ഏറ്റവും വലിയ നാസ് സ്വഭി കളാക്കിയ ദിവസമാണ് ചിലര് പറയും പത്തിരുപത് കൊല്ലായി ദുബായിലോ അവിടെ എവിടെയോ ഒക്കെ എന്തായിട്ട് ഒന്നും ഒരു ഇല്ല പലതും പറയും ഒരു പച്ച പിടിച്ചിട്ടില്ല എന്നൊക്കെ പറയും ഒരു പ്രത്യേക നല്ല സുഹൃത്തുകളായിരിക്കോ ഇവരെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചു നോക്കുമ്പോൾ നിൽക്കട്ടോ ഉറങ്ങി പോകും ഇരുപത് കൊല്ലം സോറി കലാക്കിയ പിന്നെ എന്താ കാര്യം പറയാ നല്ല കാക്കട്ടെ ഒരു കാരണവശാലും കലായി പോവാലോ സൂര്യംസ്കാരം കലായി പോവാലോ ഒന്നിലും വർക്കത്തില്ലാതെ പോകും അള്ളാഹു കാട്ടെ അപ്പൊ ഏതായാലും നമുക്ക് ചുരുക്കം ഈ സ്വഭയ്ക്ക് മുമ്പുള്ള രണ്ടരക്കാലത്ത് സ്വനത്ത് സംസ്കരിച്ചിട്ട് വലതു കാലം ചരിഞ്ഞ് കെമിലയിലേക്ക് മുന്നിട്ട് കടക്കണം കടക്കണം

മനസ്സിലാക്കാൻ പ്രയാസമില്ല അത് ദിവസവും ചെയ്യാൻ വേണ്ടി വേണ്ടിട്ടുള്ള തങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട് തങ്ങൾ കൽപ്പിച്ച ഈ കാര്യത്തെ പറ്റിക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹു കാക്കട്ടെ ഏതായാലും ഇരിക്കട്ടെ അപ്പോ ഈ വസൂല് ചെയ്തിട്ട് ദ്വാരക്ക അത് നമ്മൾ ബദിങ്ങളെ കൊണ്ട് തവസൂല് ചെയ്ത് ദ്വാരക്കാണ് തങ്ങളുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്നത് ആ ദവായാണ് ഇവിടെ നടന്നത് അല്ലെ അത് നമുക്ക് ഉത്തരം കിട്ടാൻ വളരെ നല്ലതാണ് ഈ ബദരീങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് പേര് അതിൽ ആദ്യത്തെ ആള് മുന്നൂറ്റി പതിമൂന്ന് പേരിൽ ആദ്യത്തെ ഒന്നാമത്തെ ആള് മുഹമ്മദ് മുസ്തഫലം ബാബു രണ്ട് മെമ്മറ ബാബുക്കറുള്ളൂ മൂന്ന് മെമ്മറുള്ള ബാബു നാല് ഉസ്മാലിബിനെ അഞ്ച് അദീബിനെത്താൽ അങ്ങനെ പോകുന്നു ഇവിടെ വെച്ചിപ്പോ മുന്നൂറ്റി പതിമൂന്ന് ആളുകളുടെ പേര് പറഞ്ഞു അപ്പൊ ഇത് നമുക്ക് വാൻ ഉത്തരം കിട്ടാൻ നല്ലൊരു മാർഗമാണ് അതുകൊണ്ട് ഓരോ പ്രദേശത്തുമുള്ള മോമിനുകൾ എല്ലാരും നല്ല ഐക്യത്തോട് എല്ലാരും അതിൽ പങ്കെടുക്കും ആരും വിട്ടു നിൽക്കരുത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ് ബദരീങ്ങളെ കൊണ്ടുള്ള ത വസ്തുല് നമ്മുടെ അഹൽസുന്നീവല്യമയത്തിന്റെ പ്രധാന ചിഹ്നാണ് ഈ അങ്ങനെയുള്ള ത വസ്തുല് നടക്കുന്ന അതിൽ നിന്ന് ആരും യാതൊരു വിധത്തിലും വികടിച്ചു നിൽക്കരുത് എല്ലാവരും കൂടും കൂടും അങ്ങനെ മോമിനിങ്ങൾ മുഴുവനും ഒരു മഹല്ലത്തിലുള്ള മോമിനുകൾ എല്ലാരും ഒന്നിച്ചു കൂടിയിട്ട് അള്ളാഹുവിനോട് തയ്യാറാക്കുക ആ സന്ദർഭമാണ് വെറുതെ തമ്മിൽ കല്ലുകൂടേണ്ട സമയമല്ല കാലമൊക്കെ മാറിപ്പോയിരിക്കും ഇനി തമ്മിലടിക്കുക എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിസ്സാര ഇതും പറഞ്ഞിട്ട് പുരുമാലാക്കേണ്ട കാലമല്ല നമ്മൾ അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കണം ഒരു പിന്നെ മഹലത്തിലുള്ള എല്ലാ മോമിലുകളും ഒരു കാരണവശാലും അവർ തമ്മിൽ കുഴപ്പം വേണ്ടി പോകുന്നുണ്ട് അവര് എല്ലാവരും തന്നെ ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാരുടെ ഉസ്താദിമാരുടെ അള്ളാഹു കേരളത്തിൽ നമുക്ക് ചെയ്ത വലിയ ഏഴ്മത്താണ് നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാർ അഥവാ സംസ്ഥാനങ്ങളുടെ നേത്രമുള്ള ഉസ്താദിമാരുത് അതിന് പിന്നിലുള്ള അതിനെ ആശീർവദിച്ചുകൊണ്ടുള്ള മഹാത്മാക്കളായ തങ്ങമ്മ അവരുടെയൊക്കെ നിർദ്ദേശം അനുസരിച്ച് മോമിനിയങ്ങളെല്ലാം ഒറ്റക്കെട്ടായി വളരെ ശ്രദ്ധിച്ച് പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടമാണ് എല്ലാവിധത്തിലും നാം വളരെ ശ്രദ്ധിക്കണം നമ്മുടെ നമ്മുടെ മക്കളെയൊക്കെ നന്നായി ശ്രദ്ധിച്ചില്ലെങ്കിൽ തീർത്താൽ തീരാത്ത ഖേദത്തിന് നാം അവകാശികളായി പോകും അല്ലാഹുകട്ടെ അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഐക്യത്തോടുകൂടി എല്ലാ മഹല്ലത്തുകളിൽ വെച്ചും ഈ മഞ്ചിരിസന്നൂർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ തപസൂല് അത് നടത്തണം അപ്പൊ അതിന്റെ ഒരു വാർഷികമാണിത് പിന്നെ ഇനിയും തുടർന്ന് നല്ല നിലയിൽ